നമസ്കാരം. SFIയെ കുറ്റം പറയാൻ മാത്രം നാവ് പൊന്തുന്ന മാപ്രകൾക്ക് ഒരു ദൃശ്യം കാട്ടിത്തരാം. അല്ലെങ്കിലും ഇത്തരം ദൃശ്യങ്ങളൊന്നും നിങ്ങളെ കണ്ണിൽപ്പെടില്ലല്ലോ. നിങ്ങൾക്ക് അവരുടെ കുറ്റങ്ങൾ മാത്രം കണ്ടാൽ മതിയല്ലോ. അവരെ വിമർശിക്കണമല്ലോ, അവരെ തകർക്കണമല്ലോ. അവർ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന നന്മയുള്ള പ്രവർത്തനങ്ങൾ, മനുഷ്യർക്ക് വേണ്ടി അവർ നടത്തുന്ന യാതനകൾ, ഇതൊന്നും സമൂഹത്തെ അറിയിക്കാനേ പാടില്ല. കാര്യം അറിയിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ നിങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുവരുന്ന പല കുപ്രചരണങ്ങളും തകർന്നു പോയാലോ. തലസ്ഥാനത്തെ ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ്. ആ ദൃശ്യത്തിൽ SFIക്കാർ എന്താണ് ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുന്നതെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്താണ് സംഭവം എന്നല്ലേ? പനിയുടെ സീസണാണ്. കാലവർഷം വരുമ്പോൾ സ്വാഭാവികമായിട്ട് സംസ്ഥാനത്ത് പനിയുടെ തോത് ക്രമാതീതമായി വർദ്ധിക്കും. അങ്ങനെ സംസ്ഥാനം പനിച്ചു വിറയ്ക്കുന്ന ഒരു സന്ദർഭമാണ്. ആ നിലയ്ക്ക് ജനറൽ ഹോസ്പിറ്റലിലേക്ക് വരുന്ന രോഗികളുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ അവിടെ ഒഴിഞ്ഞു കിടന്ന ചില പ്രദേശത്തേക്കും രോഗികളെ കിടത്താൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കണമെന്ന് ആരോഗ്യവകുപ്പ് ആശുപത്രിയുടെ ചുമതലയുള്ള IP ബിനുവിനെ അറിയിക്കുകയാണ്. IP Binu മുൻ കൗൺസിലറാണ്, ഒപ്പം ആശുപത്രിയുടെ നിലവിലെ ചുമതല കൂടിയാണ്. നേരത്തെ നഗരസഭയുടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്നു. ആ നിലയ്ക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടി ഇടപെടുന്ന വ്യക്തികളിൽ ഒരാളെ ആരോഗ്യവകുപ്പ് എന്ന് അറിയിക്കുകയാണ്. അപ്പോ പെട്ടെന്ന് സംവിധാനം ഒരുക്കണം, ജീവനക്കാർ ആരുമില്ല. എന്ത് ചെയ്തു? SFIക്കാരെ, അതായത് പാളയം SFI area കമ്മിറ്റിയിലെ ശ്രീജിത്ത് എന്ന് പറയുന്ന ഏരിയ സെക്രട്ടറിയെ വിവരം അറിയിക്കുകയാണ്. ഉടനടി 24ഓളം പിള്ളേർ അവിടേക്ക് വരികയാണ്. ആ ഒഴിഞ്ഞു കിടന്ന പ്രദേശം മാറാലെ അടിച്ച് വൃത്തികേടായിരുന്ന പ്രദേശത്തെ കഴുകി ഇറക്കി പൊടി ഉൾപ്പെടെ എല്ലാം അടിച്ച് തൂത്തുവാരി അവർ ഈ കട്ടിൽ ഉൾപ്പെടെ 40 പേരെ കിടത്തി ചികിത്സിക്കാൻ വേണ്ടി സംവിധാനം ഒരുക്കിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. എന്തിനു വേണ്ടി അവർ ചെയ്തു? വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടത്തിനാണോ? അല്ല. SFI എന്ന സംഘടന അവരെ പഠിപ്പിക്കുന്നതാണ് സാമൂഹിക പ്രതിബദ്ധത. വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ സാമൂഹിക ജീവികളായിട്ടുള്ള മനുഷ്യരെ കൂടി നിങ്ങൾ സഹായിക്കേണ്ടതുണ്ട്. ഇത് അവർക്ക് കിട്ടുന്ന ഒരു സംഘടനയിലൂടെയുള്ള ബാലപാഠമാണ്. നമ്മുടെ ഒപ്പമുള്ള മനുഷ്യരെ കൈത്താങ്ങാകേണ്ടത്, കൈ പിടിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഈ ബാക്കിയുള്ള സംഘടനകളെന്ന് പറഞ്ഞാൽ ഇട്ടുകൊണ്ട് നടക്കുന്ന അറിയാലോ, ആ ഖദറിൽ ഒരു പൊടി പോലും പറ്റില്ല, ഉടയാനേ പാടില്ല. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊന്നും അവരെ കിട്ടില്ല. ക്യാമറ വേണം. എവിടെയെങ്കിലുമൊക്കെ ക്യാമറ ഉണ്ടെങ്കിൽ അതിന്റെ മുന്നിൽ വന്നിട്ട് വെടുപ്പായിട്ട് ചാനലുകൾക്ക് വാർത്ത ഉണ്ടാക്കണോ, അഭിനയിക്കണോ? നമുക്ക് KHUനെയോ അല്ലെങ്കിൽ ABVPക്കാരെ വിളിച്ചാൽ അവർ മുൻപന്തിയിൽ വരും. അങ്ങനെ വാർത്താ തലക്കെട്ടുകൾക്കപ്പുറം ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ടെന്ന് കേട്ടാൽ എന്തെങ്കിലുമൊക്കെ മഷിക്കുപ്പി സമരം പോലെ ജിമ്മിക്കുകൾ കാണിക്കാൻ അവരുണ്ടാകും. പക്ഷേ ഒരു തരത്തിലുള്ള പ്രതിഫലവും പ്രതീക്ഷിക്കാതെ അവിടെ ഒരു വലിയ പ്രതിസന്ധി ഉടലെടുത്തു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പനിക്കിടക്കയിലേക്ക് ജനങ്ങളെ വല്ലാത്തൊരവസ്ഥ, അതായത് പനി ബാധിച്ച് അവരെ കിടത്തി ചികിത്സിക്കേണ്ട ഒരു അവസ്ഥ, ജനറൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ വരുന്നത് മെഡിക്കൽ കോളേജാണ്. മെഡിക്കൽ കോളേജ് ഒരു റെഫറൽ OP ആയതുകൊണ്ട് തന്നെ ജനറൽ ഹോസ്പിറ്റലിൽ വന്നവരെ അങ്ങോട്ടേക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ മെഡിക്കൽ കോളേജിൽ എത്തുമ്പോൾ അവിടുത്തെ പ്രവർത്തനം താളം തെറ്റുന്ന സാഹചര്യം എത്തുമെന്ന് ആരോഗ്യവകുപ്പ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കുമ്പോൾ അതിനുവേണ്ടി പ്രയത്നിക്കാൻ എത്തുന്നത് ആരാണ്? SFIയുടെ പിള്ളേരാണ്. KSUക്കാർ ആരെങ്കിലും വിളിച്ചാൽ വരൂ? അതിന് അവർക്ക് എന്ത് ചെയ്യണം? അന്നന്നത്തെ കൂലി കൊടുക്കേണ്ടതുണ്ട്. ഒരു രൂപ പോലും പ്രതിഫലം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം പോലും ഇല്ലാതെ അവർ ആ ആശുപത്രിയെ സാധാരണക്കാരായ മനുഷ്യരുടെ ചികിത്സയ്ക്ക് വേണ്ടി ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സംഘടന ഈ സമൂഹത്തിന് ഒരു തണലാണോ അല്ലയോ? ഈ നാട്ടിലെ മാപ്രകൾ ചില പ്രതിപക്ഷ സംഘടനകൾക്ക് വേണ്ടി ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടി പണിയെടുക്കുമ്പോൾ എന്താണ് വസ്തുത? സാധാരണക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ അതായത് ആ പനിക്കിടക്കയിൽ കിടന്നിട്ടുള്ള അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാരായിട്ട് നിന്നിട്ടുള്ളവർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു നന്മയുള്ള പ്രവർത്തനം ആ കുട്ടികൾ ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? ഈ സമൂഹത്തിന് വേണ്ടിയാണ്. അവിടെ ആര് വരുന്നുണ്ടോ അവരെ ബന്ധുക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ചെയ്തതല്ല, ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തതാണ്. ഈ സമൂഹത്തിന് വേണ്ടി ഇങ്ങനെ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്നവർ, അത് മഴയെ തുടർന്നുണ്ടായ എന്തെങ്കിലും കെടുതികളോ അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ മനുഷ്യ സമൂഹം അനുഭവിക്കുന്ന ദുരിതക്കയങ്ങളിൽ നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റും. അവർ ഓടിയെത്തും സഹായിക്കാൻ വേണ്ടി, നിങ്ങളെ പരിപാലിക്കാൻ വേണ്ടി, പരിചരിക്കാൻ വേണ്ടി. അതേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ കൊറോണ കാലത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ കമ്മ്യൂണിറ്റി കിച്ചണിലൂടെ അവരുടെ സ്നേഹം അറിഞ്ഞു. നിങ്ങൾ വീട്ടുതടങ്കലിലായ സന്ദർഭങ്ങളിൽ നിങ്ങൾക്കൊപ്പം നിന്നവർ ആരാണ്? ഇന്നിപ്പോ പല കഥകളും മെനഞ്ഞ് അവർക്കെതിരെ വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ കള്ള കഥകൾക്കപ്പുറം ഇതാണ് ആ മനുഷ്യർ. നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ ചെന്നാൽ DYFI പൊതിച്ചോർ എന്ന നിലയിൽ കാണാൻ പറ്റും. ആരാണ് ആ സംഘടനയെ ഈ നിലയിലേക്ക് വരുത്തിക്കൊണ്ടുവരുന്നത്? ഇടതാശയങ്ങൾ മാത്രമാണ്. ഇടതാശയങ്ങൾ മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകകൾ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുമ്പോൾ അത് തെറ്റാണ്, അവർ ക്രിമിനലാണ്, ഗുണ്ടയാണെന്നൊക്കെ ആക്ഷേപിക്കുന്നവരുടെ മുന്നിലേക്കാണ് ഈ ഉദാഹരണം നിരത്തി വെക്കുന്നത്. കണ്ണ് തുറന്ന് കണ്ടോളൂ എന്താണ് ആ നന്മയുള്ള പിള്ളേരുടെ മനസ്സുകളെന്ന്. ക്യാമ്പസുകളിൽ എന്തുകൊണ്ട് SFI ഇപ്പോഴും കുട്ടികളുടെ ഇടനെഞ്ചിലേക്ക് കയറുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇടനെഞ്ചിൽ അവർക്കൊരു സ്ഥാനം കിട്ടുന്നു എന്ന് പറഞ്ഞാൽ, അവർക്ക് വേണ്ടി ഇതുപോലെ അവർ ഏത് സമയത്ത് വിളിച്ചാലും ഓടിച്ചെല്ലും. അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആരുണ്ടെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അവർക്ക് ആത്മവിശ്വാസത്തോടെ വിളിക്കാൻ പറ്റുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, SFI എന്നുള്ള മൂന്നക്ഷരം.
ആ ഒരു സംഘടന എന്താണ് സമൂഹത്തിന്റെ മുന്നിൽ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം? കാര്യം കൊടിയ ആക്രമണം നേരിടുന്ന സന്ദർഭത്തിൽ പോലും അവർ ആ ആക്രമണങ്ങളെ ഒന്നും മുഖവിലക്കെടുക്കാതെ വർദ്ധിച്ച ആത്മവിശ്വാസത്തിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് അവർ പ്രവർത്തിക്കുന്നുണ്ട്. അതൊന്നും ഈ മാപ്രകൾ മറച്ചു പിടിച്ചുകൊണ്ട് ആ കുട്ടികളെ ആക്രമിക്കാൻ ശ്രമിച്ചാലൊന്നും നിങ്ങൾക്ക് അവരെ തകർക്കാൻ പറ്റില്ല. അവർ ചെയ്യുന്ന നന്മ പ്രവർത്തനങ്ങൾ ഇതുപോലെയെല്ലാം ജനങ്ങളുടെ മുന്നിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്നേ. നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ ഒരു കാലത്തും ചില നിക്ഷിപ്ത താല്പര്യക്കാർക്ക് തകർക്കാൻ പറ്റില്ലെന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്.